കലാകാരന്മാരുടെയും സാംസ്കാരിക പ്രവർത്തകരുടെയും കൂട്ടായ്മയായ മലബാർ സൗഹൃദ വേദിയുടെ പ്രതിഭാ പുരസ്കാരങ്ങൾ സമ്മാനിച്ചു. പുരസ്കാര സമർപ്പണ സമ്മേളനം പി മമ്മിക്കുട്ടി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
മലബാർ സൗഹൃദ വേദിയുടെ 11-ാമത് പ്രതിഭാ പുരസ്കാര സമർപ്പണമാണ് ശനിയാഴ്ച cherpulassery യിൽ നടന്നത്. രാഗരത്നം മണ്ണൂർ രാജകുമാരനുണ്ണി, ഡോക്ടർ വെള്ളിനേഴി അച്യുതൻകുട്ടി, VA Rajan Ezhakkad, PM Madhavanunni Kanjirangattumana എന്നിവരാണ് പുരസ്കാരം നേടിയത്. പി മമ്മിക്കുട്ടി എംഎൽഎ ഇവർക്ക് പുരസ്കാരങ്ങൾ സമ്മാനിച്ചു. വ്യത്യസ്ത മേഖലകളിൽ പ്രാഗൽഭ്യം നേടിയ ഡോക്ടർ MT Geetha, ചലച്ചിത്ര സംവിധായകൻ KS Hariharan, Vinod Kongad, ഗസൽ ഗായകൻ അരുൺ പ്രഭാകരൻ, അനിൽ നരിയമ്പാടം എന്നിവരെയും എംഎൽഎ ആദരിച്ചു.
കഥകളി പദ കച്ചേരികളെ കുറിച്ച് ഗവേഷണം നടത്തുന്ന ആൾ ഉൾപ്പെടെ നിരവധിയായ ജീവകാരുണ്യ പ്രവർത്തനങ്ങളും തനതായ ശൈലി ആവിഷ്കരിച്ച് നടപ്പാക്കുന്ന ചലച്ചിത്ര ഗസൽ ഗായകൻ.
തന്നെ നമ്മുടെ സമൂഹത്തിലെ ഇത്തരം മേഖലകളിൽ പ്രവർത്തിക്കുന്ന ആൾക്കും അതുപോലെ തന്നെ യുവതലമുറക്കും പ്രചോദനം ലഭ്യമാകുക എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇത്തരത്തിലുള്ള സംവിധാനങ്ങൾ നമ്മൾ ഏർപ്പെടുത്തുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു വലിയ സദസ്സാണ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. വലിയ സദസ്സ് പറഞ്ഞാൽ ആയിരക്കണക്കിന് ജനങ്ങൾ പങ്കെടുക്കുന്ന രീതിയിലല്ലല്ലോ, അങ്ങനെയല്ല അത് തീരുമാനിച്ചത്. പ്രതിഭാ സംഗമം തന്നെയാണ് നടത്തുന്നത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മേഖലകളിലെ ആളുകളെയാണ് അല്ലെങ്കിൽ സഹോദരിമാരെയാണ് സഹോദരന്മാരെയാണ് നമ്മൾ വിളിച്ചു ചേർത്തിട്ടുള്ളത്. മലബാർ സൗഹൃദ വേദിയാണ്. മലബാർ എന്ന് പറഞ്ഞാൽ നമ്മൾ മലബാറികളാണ്, അല്ലേ? മലബാറുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്താ അത്രയും അഭേദ്യമായ പുക്കൾക്കൊടി ബന്ധമാണ് നമുക്കുള്ളത്. ഇപ്പൊ മലബാറില്ല, പക്ഷെ പല മലബാറികളാണ് നമ്മൾ. മദ്രാസ് സംസ്ഥാനത്തിന്റെ ഭാഗമായി നമ്മുടെ മലയാളികളായിട്ടുള്ള ആളുകൾ ഇവിടെ ഭരണപരമായിട്ടുള്ള ആ വ്യവസ്ഥയുടെ അടിസ്ഥാനത്തിൽ ജീവിച്ചു വന്നവരായിരുന്നു, കാസർഗോഡ് മുതൽ ഇങ്ങോട്ട് വരുന്നത്.
cherpulassery നഗരസഭ ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ K Balakrishnan അധ്യക്ഷത വഹിച്ചു. Senior government pleader advocate MC Ashi വിശിഷ്ടാതിഥിയായിരുന്നു. ദേശീയ ശിശു സൗഹൃദ പുരസ്കാര ജേതാവ് KR Ravi, Mozhukkunnam Damodaran Namboothiri, doctor K Ajith Marayamangalam, doctor Amritham Krishnadas, Bijumon Pathirukulam, doctor MT Geetha, Gopan Ezhakkad, Shalini Murali, TP Haridasan, ചലച്ചിത്ര സംവിധായകൻ KS Hariharan, KB Subhash, V Rajan Mulayankavu, K Sathi Mannappatta, Krishnan Puthur, professor Harishankar, K Rajmohan എന്നിവർ സംസാരിച്ചു. തുടർന്ന് പത്മപീഠം തിരുവാതിരക്കളി സംഘത്തിന്റെ തിരുവാതിരക്കളി, അരുൺ പ്രഭാകരന്റെ ഗസൽ എന്നിവ നടന്നു.
Niva Gold Diamonds and Platinum, Cherpulassery and Ottapalam.